രാവിലെ നമ്മുടെ പുണ്യാളം വീട്ടിലേക്ക് വന്ന് നേർച്ചയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും പള്ളിയിലേക്ക് പോകണ്ട. ഇപ്പൊ പോകണമെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒന്നിച്ച് പള്ളിയിലേക്ക് പോവാണ്. രണ്ട് മൂന്ന് രൂപങ്ങളൊക്കെ ഇറക്കി ബാൻഡ് സെറ്റ്, ചെണ്ടമേളം, നാസിക് ഡോള്, പരശുമുട്ടുകളി, സകലമാന കളികളും എല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്നിച്ച് നമ്മൾ പള്ളിയിലേക്ക് പോകണം കേട്ടോ. നല്ലോണം ലേറ്റായിട്ട് ഒരുങ്ങി പിടിച്ച് വന്നപ്പോഴേക്കും നല്ലോണം താമസിച്ചേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോർട്ട് കട്ട് വഴിയാണ് കയറി വന്നത്. ഇത്തിരി റിസ്ക് ആണെങ്കിലും ഷോർട്ട് കട്ട് വഴി തന്നെ കയറി വന്നത് കേട്ടോ. നമ്മുടെ കുഞ്ഞിക്കിളിയുടെ കയ്യിലൊരു ചെറിയ കൊടി ഉള്ളതുകൊണ്ട് അമ്മച്ചി അവനെ കൊണ്ട് ഏറ്റവും ഫ്രണ്ടിൽ പോയി നിന്നിട്ടാ. നമ്മുടെ നാസിക് ഡോൾ പിള്ളേർ തകർക്കലോട് തകർക്കൽ, അതുപോലെ തന്നെയായിരുന്നു കേട്ടോ ചെണ്ടമേളക്കാരും. പുണ്യാളിനെ എടുത്തോണ്ട് കുറേ ചേച്ചിമാരും ചേട്ടന്മാരും പിന്നെ കൊടിയായിട്ട് കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കൊടി, കൊട എല്ലാവരുമായിട്ട് നമ്മളുടെ തൊട്ട അയൽവക്കക്കാരും നമ്മളുടെ നേർച്ച സംഘത്തിലുള്ള എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളുടെ പെരുന്നാളിൻ്റെ നാലാമത്തെ ദിവസമാണ് നമുക്ക് വീട്ടിൽ അമ്പ് വരണത്, അതായത് നമ്മളുടെ വീട്ടിൽ പുണ്യാളം വരണത്. അപ്പം നമ്മൾ രാവിലെ തന്നെ എല്ലാ വീടും, രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കാണ് ഇറങ്ങണത്. ഉച്ചയ്ക്ക് എല്ലാ വീടുകളിലും കയറി വൈകുന്നേരം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കുമാണ് എല്ലാ നേർച്ചയും കൂടെ ഒന്നിച്ചായിട്ട് നമ്മൾ പള്ളിയിലേക്ക് വരണത് കേട്ടോ. പള്ളിയിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ദേ അതിനുള്ള പടക്കം പടക്കം നോക്കിയാൽ പതിനായിരം പടക്കവും നൂറ്റൊന്ന് ഗുണ്ടുമായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അധികം സന്ധ്യയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പള്ളിയിലെ ആൾക്കാർ വരണോളൂ, കുർബാനയ്ക്ക് മുന്നേ തന്നെ ഇത് കയറും. കൂടെ പരശുമുട്ട് കളിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്ത് നമ്മളുടെ നേർച്ച ഫണ്ട് അല്ലാതെ അപ്പുറത്തെ നേർച്ച ഫണ്ടിൻ്റെയും നേർച്ച ഒന്നിച്ചാണ് കയറിക്കൊണ്ടിരുന്നത് കേട്ടോ. പള്ളിയൊക്കെ റെഡിയാക്കിയിട്ട് നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് കുർബാന തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പള്ളി ഭയങ്കര ആളായിരിക്കും. അപ്പോൾ അതൊന്നും പറ്റണ്ടായിരുന്നില്ല. ഈ നേർച്ചയൊക്കെ കയറിയതിന് ശേഷം, അതായത് നമ്മൾ നേർച്ച അമ്പൊക്കെ ഇട്ട് പള്ളിയുടെ അകത്ത് കയറിയതിന് ശേഷം പുറത്ത് നിന്ന് ഓരോരോ ചെണ്ടക്കാരും മേള ബാൻഡുകാരും പരശുമുട്ടുകാരും കൂടി അവരുടെ ഒരു പ്രോഗ്രാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മളിങ്ങനെ ഇരിക്കണേണ്. കുഞ്ഞിക്കിളി ഇതൊക്കെ കണ്ടിട്ട് നല്ലോണം എൻജോയ് ചെയ്യണ്ട കേട്ടോ. ചെക്കന് പടക്കമൊക്കെ നല്ല പേടിയുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് കുഞ്ഞിക്കിളിക്ക് ഒരു കുഴപ്പമില്ല. അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കാണാണ്ട് ചില സമയം ഇതെന്താ സംഭവം എന്നൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ നേർച്ച വരും തോറും ഓരോ നേർച്ച ഫണ്ടിലെ ആൾക്കാർ, അതായത് അതായത് ഓരോ ആൾക്കാരും കയറും തോറും പടക്കങ്ങൾ അങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കുന്നു, പരശുമുട്ടുകളി കളിച്ചുകൊണ്ടിരിക്കുന്നു, ചെണ്ടമേളം, ചിങ്കാരിമേളം, ബാൻഡ് മേളം, അങ്ങനെ എല്ലാം കൊണ്ട് പള്ളിമുറ്റം ഫുള്ള് നിറഞ്ഞ് ഭയങ്കര ഒരു ആഘോഷം തന്നെയാണ് നമുക്ക് മകരം പെരുന്നാൾ എന്ന് പറയുന്നത്. ഞങ്ങളിതേ പുറത്തൊരു കസേരയൊക്കെ ഇട്ട് നേരത്തെ തന്നെ എത്തിയോണ്ട് കസേരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ ഈ ഗ്രൗണ്ട് ഫുള്ള് ആളായിരിക്കും കേട്ടോ. ഈ പെരുന്നാളിൻ്റെ നാലാമത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ ഇല്ലേ ഇത്രയും കാര്യങ്ങൾ. അപ്പം പിന്നെ പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം നമുക്ക് എടുക്കാൻ ഈ വീഡിയോസ് ഇത്ര ഇതായിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വളരെ നേരത്തെ ആയിട്ട്, അതായത് ലാസ്റ്റത്തെ പെരുന്നാളിന് മുന്നേ ആയിട്ട് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ചെപ്പി വാങ്ങിച്ചാണ്ട് കുഞ്ഞിക്കിളിത് ഈ ചെണ്ട എപ്പോഴും ചെക്കനെ ഈ കൈയിട്ടടിയല്ലേ, അപ്പോൾ ഇത് ചെണ്ട മേടിച്ച് അവൻ എന്തായാലും ചെണ്ടയൊക്കെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പനും മോനും പിന്നെ ചേട്ടനാണ് നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പള്ളിമുറ്റത്തായിട്ട് ഇങ്ങനെ ഇരുന്ന് നല്ല രസമായിരുന്നു കേട്ടോ. ഇത് കുഞ്ഞിക്കിളീനെ അതിൻ്റെ ഇടയ്ക്ക് കളിപ്പിക്കണൊക്കെ ഉണ്ടായിരുന്നു. അവൻ ചെണ്ട വാങ്ങിച്ചിട്ട് എന്തായാലും ഇഷ്ടമായി. ബാക്കിയുള്ള ടോയ് പോലെയല്ല, ബാക്കിയുള്ള ടോയ് ജസ്റ്റ് ഒന്ന് കാണുമ്പോഴുള്ള ഒരു ഇതുണ്ടായിരുന്നുള്ളൂ. ചെണ്ട ദേ കണ്ടിന്യൂസ് ആയിട്ട് കൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് പൊളിക്കണം. അടി അടി അടി.
കുർബാനയൊക്കെ നടന്ന് ഏകദേശം കഴിയാറായിട്ട് അപ്പോഴേക്കും ദേ നമ്മളുടെ ഒരു ചടങ്ങാണ്. നേരത്തെ പള്ളിയിൽ തൊ- അതായത് പെരുന്നാൾ തുടങ്ങണേൻ്റെ അന്ന് തൊട്ട് അവസാനം വരെ കുർബാന കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മളൊരു ചെണ്ടമേളം കാണലും ഐസ്ക്രീം കഴിക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും പതിവ് തെറ്റിച്ചില്ല. ഞാൻ കുറച്ച് ലേറ്റായി വരാൻ നാല് ദിവസങ്ങൾക്ക് ശേഷം, അല്ലാതെ അതായത് നാലാമത്തെ ദിവസമാണ് പള്ളിയിൽ വന്ന് കുർബാനയ്ക്ക് വന്നെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. നമ്മളെ ഐസ്ക്രീം കഴിക്കലും ഓരോന്ന് കഴിക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം കുർബാന കഴിഞ്ഞെങ്കിലും കുറേ നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ ഇരുന്ന് കുഞ്ഞിക്കിളി ഉള്ളതുകൊണ്ട് തന്നെ അവനെയും കളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വയറിലായിരുന്നല്ലോ ചെക്കൻ.
സ്വർഗീയ മധ്യസ്ഥൻ വിശ്വാസത്തിൽ നമ്മെ സ്ഥിരീകരിക്കുന്നവനും നമ്മുടെ പ്രലോഭനങ്ങളിൽ നമുക്ക് ശക്തി പകരുക.
ചെണ്ട കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. ചെപ്പിങ്ങനെ ഓരോന്നും കൊണ്ടുവന്ന് കൊടുക്കണായിരുന്നു അവനിപ്പോൾ ദേ ഫോണാണ്. ചെക്കൻ കിട്ടിയ വേറെ ഒന്നുമില്ല, ഫോണിൽ മ്യൂസിക്കൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല അവന്. അവൻ എന്ത് കിട്ടിയാലും കൊണ്ട് വായി വെക്കണോണ്ട് അവൻ എപ്പോഴും അത് തന്നെ ചെയ്യാറ്. അതുകൊണ്ട് ഞാൻ ചെപ്പിനെ വഴക്കുറുണ്ട്, ചെപ്പിനെ ഒന്നും വാങ്ങിച്ചു കൊടുക്കണ്ടെന്ന്. പക്ഷെ എന്നാലും അവൻ പിന്നെ അങ്ങനെ തന്നെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കണേന്ന്. ഇത് കണ്ട് ഈ നമ്മുടെ ബൈബിൾ വായന വായന എന്നല്ല, ബൈബിള് പാട്ടിൻ്റെ രൂപത്തിൽ കാണുന്ന ഈ കുട്ടി നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അവള് ഇങ്ങനെ പാടണ കേട്ടോണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കേട്ടോണ്ടൊക്കെ ഇരുന്ന് പിന്നെ അതേ അവ ചെക്കൻ സ്നേഹയുടെ കയ്യിൽ അവിടുന്ന് ചവിട്ടി ഇടി എല്ലാം കണ്ടിട്ട് അവൻ അവൻ ഭയങ്കര കുസൃതിയല്ലേ ഇപ്പോൾ. എല്ലാവരും ഇങ്ങനെ പുന്നാരിപ്പിച്ച് പുന്നാരിപ്പിച്ച് തലയിൽ കയറ്റി വെച്ചേക്കണേ ചെക്കൻ. അതുകൊണ്ട് ഭയങ്കര പുന്നാരമാണ്. അപ്പോൾ അവിടെ നിന്ന് കുഞ്ഞോളമ്മ ആൻഫി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ എവിടെ പോയാലും നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് പോകണതിൻ്റെ ആ ഒരു സന്തോഷമില്ല, അതൊന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏട്ടന് ഭയങ്കര ഇഷ്ടം. ഇവിടെ വരുമ്പോൾ നമ്മളെല്ലാവരും ഫുൾ എൻഗേജ്ഡാണ്. പിന്നെ പുറത്ത് എവിടെയും കറങ്ങാൻ പോകാൻ നമുക്ക് തോന്നൂല. കാരണം എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കാനായിട്ടാണ് ഇഷ്ടം എല്ലാവർക്കും. കാരണം എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവും. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാനും നല്ല രസം. അപ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവിടുത്തെ ബജ്ജിക്കട, പള്ളി മുറ്റത്തുണ്ടായിരുന്ന ബജ്ജിക്കടയിലെ ബജ്ജിയൊക്കെ എല്ലാം തീർത്ത് തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നോക്കിയപ്പോഴാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ബജ്ജിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് നേരെ വീട്ടിലേക്ക് വന്ന് കമ്മലൊക്കെ അഴിച്ച് വെച്ചിട്ട് ഒരുമാതിരി ഞാനങ്ങനെ വലിയ ഇയറിങ്സ് ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയായിരുന്നു. അതൊക്കെ ഊരിയപ്പോൾ ആശ്വാസമായി. പിന്നെ വീട്ടിൽ വന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് നോക്കി. അപ്പോൾ അത്രേ ഉള്ളൂ. ബാക്കി വിശേഷം നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.